D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ബോക്സ് വീഡിയോകോണിൻ്റെ ഒരു ആൻഡ്രോയിഡ് ബോക്സാണ്. നമുക്കിതിനെ അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ബ്രൗഷർ, അടുത്ത ബോക്സാണ് വരുന്നത്. മുകളിൽ നിന്ന് പറയുക ആൻറ്റിന കണക്ഷൻ്റെ ഭാഗം, A V out, internet porting, H D M I, അടുത്ത എസ് പി ഡി, അതായത് audio out, U S B port, പന്ത്രണ്ട് വാട്ട്സിൻ്റെ അഡാപ്റ്റർ കൊടുക്കുന്ന ഭാഗം, പന്ത്രണ്ട് വാട്ട്സ് ഒന്നര ആമ്പിയർ. നല്ല ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്, നല്ല ഡിസൈൻ മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഫ്രണ്ടിലുണ്ട് യു എസ് ബി പോർട്ട്. ഇനി അടുത്ത് വരുന്നത് ഒരു H D M I cable, ഒരു ബാറ്ററി, പിന്നെ നല്ലൊരു അഡാപ്റ്റർ. ക്വാളിറ്റി നല്ല ക്വാളിറ്റിയുള്ള അഡാപ്റ്ററാണ്. ഞാനിപ്പോൾ ഇത് ഈ ബോക്സ് കൊടുക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ, മൂന്ന് മാസം റീചാർജ് ഉൾപ്പെടെ. ആമസോൺ പ്രൈം, ഹോട്ട്സ്റ്റാർ, പിന്നെ സൺനെക്സ്റ്റ്, സി ഫൈവ്, പിന്നെ ഫാൻ ഗോഡ് ആപ്പ്, ഹോട്ട്സ്റ്റാർ ഹോട്ട്സ്റ്റാറുണ്ട്. ഇതെല്ലാം കൂടെ മൂന്ന് മാസം ഫ്രീ ആണ്. എല്ലാം കൂടെ ചേർത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. My phone number is triple nine five nine two six eight three seven. ഞാൻ എൻ്റെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.